പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച തമിഴ് സൂപ്പർ താരം വിജയ് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിനായുള്ള ഒരുക്കത്തിലാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ പൂർണ്ണ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിജയ് കരുപ്പൽ നീക്കുന്നത് തിരഞ്ഞെടുപ്പിൽ വിജയ് തനിച്ചു മത്സരിക്കുമോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുമായി സഖ്യം രൂപീകരിക്കുമോ എന്ന കാര്യത്തിലും ഇതുവരെ വ്യക്തമായ സൂചനകളൊന്നും തരം നൽകിയിട്ടില്ല വിജയ് ഏത് സഖ്യത്തിന്റെ ഭാഗമാകും എന്ന ചർച്ചകൾ ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നീക്കവും വിജയ് നടത്തിയിരിക്കുന്നത് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാനാണ് വിജയ് ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് രാഹുൽ ഗാന്ധിയെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതിനായി കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി വിജയ് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട് രാഹുൽ ഗാന്ധിക്ക് പുറമെ മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ രേവൻ റെഡ്ഡി ചന്ദ്രബാബു നായിഡു കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരെ പങ്കെടുപ്പിക്കാനും വിജയ് ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസും സി പി എമ്മും തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന്റെ ഭാഗമാണ് ആ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന് വ്യക്തമല്ല മറിച്ച് നേതാക്കളെ പങ്കെടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ പുതിയ സഖ്യസാധ്യതകൾ തുറന്നിടുകയും ചെയ്യും നേരത്തെ വിജയ് പാർട്ടിയിലേക്ക് പരസ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു അതിനും വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തിഒൻപതിൽ വിജയ് ഡൽഹിയിലെത്തി അന്ന് എഐ സി സി ജനറൽ സെക്രട്ടറിയായിരുന്ന രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു അപ്പോഴും വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു എന്നാൽ പിന്നീട് അദ്ദേഹം സ്വന്തം പാർട്ടി രൂപീകരിക്കുകയായിരുന്നു അതേസമയം ടി വി കെയുടെ പതാകയും ചിഹ്നവും കഴിഞ്ഞ മാസം വിജയ് പുറത്തിറക്കിയിരുന്നു താഴെയും മുകളിലും മെറൂൺ നടുവിൽ മഞ്ഞയും അടങ്ങുന്നതാണ് പതാക മഞ്ഞയിൽ ഇരുവശത്തും ഓരോ ആനയും മധ്യഭാഗത്ത് നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട പേലി വിടർത്തിയ മയിലിന്റെ ചിത്രവും ആലേഖനം ചെയ്തിട്ടുണ്ട് പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം തന്നെ ഉണ്ടാകുമെന്നും വിജയ് പരിപാടിക്കിടെ പറഞ്ഞിരുന്നു